തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കേരളത്തിലെത്തിയ രാഹുൽ ഗാന്ധിയുടെ ഹെലികോപ്റ്റർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചു. നീലഗിരിയിൽ വെച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫ്ലൈയിംഗ് സ്ക്വാഡാണ് ഹെലികോപ്റ്റർ പരിശോധിച്ചത്. ഇലക്ഷൻ കമ്മീഷനെയും BJP നിയന്ത്രണത്തിലാക്കിയെന്ന് കോൺഗ്രസ് വിമർശിച്ചു. രാഹുൽ ഗാന്ധിയെ സംശയ നിഴലിലാക്കാനാണ് ശ്രമമെന്ന് KPCC acting president MM Hassan കുറ്റപ്പെടുത്തി.
ഇന്ന് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് പ്രചരണത്തിന് വരിക. അദ്ദേഹം നീലഗിരിയിൽ വന്നിറങ്ങിയ ഉടനെ അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഫ്ലൈയിങ് സ്ക്വാഡ് പരിശോധന നടത്തിയിരിക്കുന്നു. എന്തിനാണ് അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്റർ ഈ ഫ്ലൈയിങ് സ്ക്വാഡ് പരിശോധന നടത്തിയത്? അപ്പോൾ ഇലക്ഷൻ കമ്മീഷനെയും മോഡി ഗവൺമെൻറ് അവരുടെ നിയന്ത്രണത്തിലാക്കിയിരിക്കുന്നു. ജനങ്ങളിൽ സംശയമുണ്ടാക്കാനാണ് രാഹുൽ ഗാന്ധി വന്ന ഹെലികോപ്റ്റർ പരിശോധിക്കുക. പ്രധാനമന്ത്രിയുടെയോ മറ്റൊരുപാട് BJP കേന്ദ്രമന്ത്രിമാർ നേതാക്കൾ വരുന്നു, അവരുടെ ആരുടെയും ഹെലികോപ്റ്റർ പരിശോധിക്കുന്നില്ല. ഇലക്ഷൻ കമ്മീഷനെയും തങ്ങളുടെ വരുതിയിലാക്കി.
AK Abhilash നൽകും വിവരങ്ങൾ. അഭിലാഷ്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫ്ലൈയിംഗ് സ്ക്വാഡ് പരിശോധന നടത്തിയത് സ്വാഭാവിക നടപടിയല്ല എന്നാണോ കോൺഗ്രസിന്റെ ആരോപണം? എന്താണ് അവർ ഇക്കാര്യത്തിൽ പറയുന്നത്?
വിനീത, തീർച്ചയായിട്ടും ഇതൊരു സ്വാഭാവിക നടപടിയല്ല. കോൺഗ്രസിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുത്താനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണ്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ പോലും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും BJPയും സർക്കാരും വരുതിയിലാക്കി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ MM ഹസൻ വലിയ തരത്തിൽ ആരോപിക്കുന്നത്. അതിന് പ്രധാനമായി കാരണം പറയുന്നത് BJP നേതാക്കൾ ആരും പോകുന്ന ഇത്തരത്തിലുള്ള വാഹനങ്ങളോ അല്ലെങ്കിൽ ഹെലികോപ്റ്ററോ പരിശോധിക്കുന്നില്ല. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ പരിശോധന നടത്തുമ്പോൾ അതിൽ സംശയമുള്ള കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ BJP അതോടൊപ്പം തന്നെ സർക്കാരും കോൺഗ്രസിന്റെ ഫണ്ട് തടഞ്ഞു വെച്ചു. അതും ഫലിക്കാതെ വന്നപ്പോഴാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും വിശ്വാസ്യത തകർക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തുന്നത് എന്നാണ് MM ഹസൻ പറയുന്നത്. അതിന് മറ്റൊരു കാര്യം പറയുന്നത് BJP നേതാക്കൾ ഇത്തരത്തിൽ ഫണ്ട് നേരത്തെ കടത്തിയിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം കോൺഗ്രസ് നേതാക്കളും ഇത്തരത്തിൽ ഫണ്ട് കടത്തുക എന്നുള്ള സംശയം അവരിൽ ഉണ്ടാവുന്നു എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇതുകൊണ്ടൊന്നും തങ്ങൾ പിന്നോട്ട് പോകില്ല എന്നുള്ള കാര്യം കൂടി MM ഹസൻ പറയുന്നു. അതോടൊപ്പം തന്നെ മോദി ഇന്നിപ്പോൾ കേരളത്തിൽ വന്നതിനെക്കുറിച്ചും അദ്ദേഹം MM ഹസൻ കൃത്യമായി പറയുന്നുണ്ട്. മോദി നിരന്തരം ഇങ്ങനെ കേരളത്തിലേക്ക് വരേണ്ട കാര്യമില്ല. കാരണം BJPയുടെ സ്റ്റാർ ക്യാമ്പയിനറായി കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അദ്ദേഹമാണ് മോദി ഇല്ലെങ്കിൽ പോലും കോൺഗ്രസിനെ പരാജയപ്പെടുത്താനുള്ള നീക്കം അദ്ദേഹം നടത്തുകയും ചെയ്തത്. ഇത് കാരണം അദ്ദേഹം ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. പിണറായി വിജയനും ഇതിനുകൊണ്ട് പല നേട്ടങ്ങളുമുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ MM ഹസൻ വലിയ ശക്തമായി തന്നെ ഉന്നയിക്കുന്നത്.
ശരി, ഏതായാലും വലിയ വിവാദമായിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫ്ലൈയിംഗ് സ്ക്വാഡ് ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി വന്ന ഹെലികോപ്റ്റർ പരിശോധിച്ചത്. അത് കോൺഗ്രസിനെ സംശയം മുനയിലാക്കാനാണ് എന്നാണ് ഇപ്പോൾ നേതാക്കൾ ആരോപിക്കുന്നത്.